ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എന്റെ പ്രിയ കൂട്ടുകാരൻ.
സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
പിന്നൊന്നൊരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു, അതിലാരൊക്കെ ബേജാറായിക്കണം എന്താ. അപ്പം ഞാനതിൽ പറഞ്ഞത്, എന്നോട് ചോദിച്ചത് മുജാഹിദ് ജമാഅത്ത് പോലത്തെ സംഘടനകളോട് നമുക്ക് ആശയപരമായിട്ട് എതിർപ്പുണ്ട്, അങ്ങനെയുള്ള. അത് ഞാൻ ഇന്ന് ഉച്ചക്ക് അവിടുന്ന് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞതുമാണ്. അത് ഒരു മഹാനാമാരുടെ ചില വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, ആശയത്തിനോട് നമുക്ക് എതിർപ്പുണ്ടാവും, ആ ആശയം തിരുത്തപ്പെടട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. അതോടുകൂടി അവരെ അതിനോടുള്ള ഹൃദയത്തിലുള്ള വെറുപ്പ് നമുക്ക് ഉണ്ടാവണം എന്നാണ്. ആ ഹൃദയത്തിൽ അതിനോട് വെറുപ്പുണ്ടാവണം. പക്ഷേ ലാലിദാത്തിഹിംന, അവരവരെന്നുള്ള നിലക്കുള്ള വെറുപ്പല്ല, ഈ ആശയക്കാരായി എന്നുള്ള നിലക്കുള്ള വെറുപ്പാണ് ഉണ്ടാവേണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് ആശയത്തിനോട് എതിർപ്പുണ്ട്. ഞാൻ ആ എപ്പോഴും മുജാഹിദിൻ്റെ ജമാഅത്തിൻ്റെ ഒക്കെ എല്ലാ ആശയങ്ങളെയും എതിർക്കുന്ന ആൾ മാത്രമല്ല, അതിൻ്റെ ലക്ഷ്യങ്ങൾ ഒരുപാട് ശേഖരിച്ചു വെച്ച ആളാണ് ഞാൻ. എനിക്ക് ധൈര്യത്തോടു കൂടിയല്ലേ എതിർക്കാൻ കഴിയും ഏത് ആശയങ്ങളുണ്ടെങ്കിലും. അപ്പോ അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ അഖീദകൾ അത് വളരെ സലക്ഷ്യം അത് സ്ഥിരപ്പെടുത്താനൊക്കെ എനിക്ക് കഴിയുകയും. ഞാൻ ഏതൊരു മുജാഹിദ് മൗലവിൻ്റെ ഒരു പ്രസംഗം കേട്ടു. അപ്പൊ അതിൽ പറഞ്ഞിട്ടുണ്ട്, മുസ് സുന്നികളാവുന്ന നമ്മളെ മുശ്രിക്കാക്കാൻ മൂപ്പരെടുത്ത് ആയിരം ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. സുന്നികളാവുന്ന നമ്മളെ മുശ്രിക്കാക്കാൻ ആയിരം ലക്ഷ്യങ്ങളെ കൊണ്ട് ഞാൻ മുശ്രിക്കാക്കുന്നു. മഹാനാവുന്ന ഇമാം റാസി തങ്ങൾ ആയിരം ലക്ഷ്യങ്ങളെ കൊണ്ട് അള്ളുണ്ട് എന്നുള്ളത് ഇസ്ബാത്ത് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പൊ ഇയാളെ നമ്മളെ സുന്നികളാവുന്ന നമ്മളെ മുശ്രിക്കുകളാണെന്ന് സ്ഥിരപ്പെടുത്താൻ ആയിരം ലക്ഷ്യങ്ങളുണ്ട് എന്നാണ് മൂപ്പര് പറയണത്. അപ്പോ അങ്ങനെ നമ്മളെടുത്ത് ആരെയും മുശ്രിക്കാക്കണേ അല്ലെങ്കിൽ കാഫിറാക്കണമെന്നും പണി നമ്മളെടുത്തില്ല. നമ്മൾ ആശയങ്ങൾ ഏതെങ്കിലും നിലക്ക് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയങ്ങളെ ആരെതിർത്താലും അത് എവിടെ വെച്ചും എപ്പോഴും നമ്മൾ എതിർക്കും. ആ ആശയങ്ങളെ വളരെ സലക്ഷ്യം നമ്മൾ സ്ഥാപിക്കുകയും ചെയ്യും, അതിൽ യാതൊരു സംശയമില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു സുഹൃത്ത്, എൻ്റെ സുഹൃത്ത് എന്ന് പറഞ്ഞാൽ എന്നിട്ട് ബന്ധമുള്ള ഒരാളെന്നാണ് അതിൻ്റെ അർത്ഥം. അയാൾ എന്നെ വിളിച്ചു പറഞ്ഞു, തങ്ങൾ നിങ്ങളെ യാത്ര ഭയങ്കര ബമ്പാണല്ലോ, അതിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശീർവാദങ്ങളൊക്കെ ഞാൻ അർപ്പിക്കണം. അത് വളരെ സുരക്ഷമായ നിലക്ക് വളരെ പ്രയാസങ്ങളൊന്നുമില്ലാതെ അത് മട യാത്ര കഴിഞ്ഞ് മടങ്ങി വരാൻ തൗഫീക്ക് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തു. അപ്പൊ അത് വലിയൊരു സംഭവമാക്കിയിരിക്കണേ തങ്ങൾക്ക്. അതൊരു മുജാഹിദ് മുജാഹിദീങ്ങൾ നമ്മളോട് ഒരു ബന്ധ മുജാഹിദുകളുമായിട്ടോ ജമാഅത്ത് ഇസ്ലാമിക്കാരായിട്ടൊക്കെ നമ്മൾ ദീനീപരമായ കാര്യങ്ങളിൽ അവരുമായുള്ളതായ മുവാലാത്ത് അതില്ലാന്നാ. അല്ലാതെ അവർ നമ്മളൊരു മുജാഹിദ് നമ്മളടുത്ത് താമസിക്കുന്നുണ്ട്, അവനോട് ചിരിക്കാൻ പാടില്ല എന്നോ, അല്ലെങ്കിൽ അവനെ കണ്ടാൽ എന്തെങ്കിലും സംസാരിക്കാൻ പാടില്ല, ഇതൊന്നും അതൊന്നും സുന്നികളെ ആ തെർക്കുൽ മുവാലാത്ത് എന്ന് പറഞ്ഞതിൽ പെട്ടതല്ല. അങ്ങനെ ആരെങ്കിലും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തെറ്റിദ്ധരിക്കപ്പെട്ടതാണ്, അത് തിരുത്തുകയും വേണം. അതാണ് ഈ അവസരത്തിൽ പറയാറുള്ളത്. അപ്പം ഞാനിപ്പോൾ ഇവിടുന്ന് ആരോ സലാം ബാക്കവിയേറ്റ് പറഞ്ഞു, പത്രസമ്മേളനത്തിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നു വലിയ ഈ വാട്സപ്പിലും മറ്റൊക്കെ പലരും പലതും എഴുതും, അത് വിവരമുണ്ടായിട്ട് എഴുതും, വിവരമില്ലാതെ എഴുതും, മനസ്സിലായില്ലേ? അതിന്മേലാരും അതിൻ്റെ വയ്യാലെ പോകേണ്ട ആവശ്യമില്ല. ഞാൻ സുദീർഘമായി ഒന്നും പറയല്ല. നിങ്ങളെല്ലാവരും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഥവാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവിടെ വിഭാവനം ചെയ്യണ ഈ ആശയാദർശങ്ങൾ, അതാണ് വിശുദ്ധമായ ദീൻ, അതിൽ യാതൊരു സംശയമില്ല. അതിലൊരു നീക്കുപോക്കിന് നമ്മൾ തയ്യാറല്ല. ഒരു നിലക്കും അതിൽ ആരും കൈകടത്തിയാലും ആ കൈകളൊക്കെ അതെനിക്ക് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും, നിങ്ങളെ ഈ കൈകടത്തലൊന്നും ശരിയല്ല, അല്ലെങ്കിൽ അതിനെ എതിർക്കും. നമ്മൾ കണ്ടില്ലേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മക്കള്, ഇസ്തിഖാമയുടെ മക്കള്, ഇപ്പൊ അടുത്ത ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് അത് വിദ്യാർത്ഥാണെന്നും അത് ഇസ്ലാമികല്ല എന്നൊക്കെ പറയണവരായിട്ട് ഒരു വാദപ്രതിവാദം അവർ നിശ്ചയിച്ചിരിക്കുകയാണ്. ഇത് പഴയ കാലത്ത് തന്നെ മഹാനാവുന്ന അലി റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ബൗദ്ധികളായിട്ട് വാദപ്രതിവാദം നടത്തലുണ്ട്. ഇതൊന്നൊരു പുതിയ സംഗതിയല്ല, ഇതൊക്കെ സഹാബത്തിന്റെ കാലത്തുള്ള സംഗതി തന്നെയാണ്. അപ്പൊ എന്തിനാ ഇപ്പൊ വാദപ്രതിവാദം ചോദിക്കും, എന്തിനാ ഖണ്ഡന പ്രസംഗം ചോദിക്കും? അതൊന്നും ശരിയല്ല. വാദപ്രതിവാദം ആവശ്യമുള്ളിടത്ത് വാദപ്രതിവാദം വേണം, ഖണ്ഡന പ്രസംഗം നടത്തേണ്ടടുത്ത് ഖണ്ഡന പ്രസംഗം വേണം. ഇതൊക്കെ ആവശ്യമാണ്. ആ ആശയങ്ങൾ പറയേണ്ടടുത്ത് തുറന്ന ആശയങ്ങൾ പറയണം. ഈ ആശയങ്ങൾ പറയണമെങ്കിൽ നമ്മളുണ്ടല്ലോ ഒരു കുഴമ്പെന്ന് കേട്ടിക്കണമെങ്കിൽ അത് പറയണോ പറയണ്ടേ, അതാണ് തെറ്റ്. വ്യക്തമായ നിലയ്ക്ക് നമ്മൾ ആശയങ്ങൾ നമ്മൾ ആരെ മുന്നിലും പറയണം. ഇതൊരു ആരോടുള്ളതായ ഒരു വെറുപ്പല്ലത്. അത് അവരോട് നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ ആശയങ്ങൾ നമ്മൾ പറഞ്ഞിട്ടില്ല എന്ന് വെക്കുക, എന്നാൽ അത് ഏറ്റവും ഈ ദീനിനോട് ചെയ്യണതായ ഏറ്റവും വലിയതായ ഒരു തെറ്റായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ചെയ്യേണ്ടതായ ഒരു രൂപം ഖാലി മഹാന്മാർ രേഖപ്പെടുത്തി, ഖാലിത്തുന്നാസ ബി അഅ്മാലിക്കും വസായിലൂഹും ബിൽ ഖുലൂബ്.
എന്ന് പറഞ്ഞാൽ വയദ്റഊന ബിൽ ഹസനത്തി അസയ്യ, നന്മ കൊണ്ട് തിന്മനെ തടുക്കുക എന്നുള്ളതാണ്. ഒരാൾ തിന്മ ചെയ്താൽ അവനെ അതേ നാണയത്തിൽ തിരിച്ചടിക്കല്ല നമ്മൾ വേണ്ടത്. നന്മ കൊണ്ട് അതിനെ തടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അതുകൊണ്ടാണ് ഖാലിത്തൂഹും ഖാലിത്തുന്നാസ ബി അഅ്മാലിക്കും, ജനങ്ങളോട് നിങ്ങൾ ഇടപഴകേണ്ടത് നിങ്ങളെ പ്രവർത്തനങ്ങളെ കൊണ്ടിട്ടാണ്. നല്ല പ്രവർത്തനമാവുക നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ. ആ നല്ല പ്രവർത്തനങ്ങളെ കൊണ്ട് അത് ഖാലിത്തൂഹും ബി ഇഹ്സാനിൽ അമൽ മഅഹും, നമ്മളെ പ്രവർത്തനങ്ങൾ നല്ല പ്രവർത്തനമാക്കുക. അപ്പൊ ജനങ്ങളോട് കൂടെ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നല്ല പ്രവർത്തനങ്ങളാകുക ജനങ്ങളോട് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം. അത് കണ്ട് അവരെ നമ്മളിലേക്ക് ആകർഷിപ്പിക്കപ്പെടണം. വതുറുക്കൂഹും ബിഖുലൂബിക്കും നഹ്വഹും, നിങ്ങളെ ഹൃദയം കൊണ്ട് അവരെ നിങ്ങൾ വിട്ടാളി, അവർ പോണ വഴിക്ക് വിട്ടാളി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവർ ഇൻകാനു ഖയ്യിരീൻ, അവർ നന്മ ചെയ്യണവരാണെങ്കിൽ ഇർത്തല്ലാഹും, നിങ്ങൾ അവരെ തൃപ്തിപ്പെടണം. നേരെ മറിച്ച് വൈങ്കാനു ശരീൻ, അവർ തിന്മ ചെയ്തവരാണെങ്കിലോ ദഅഅ്തുമുല്ലാഹ്, നിങ്ങൾ എന്താക്കുക, അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക, ബിഹിദായത്തിഹിം, അവർക്ക് അവരെ തെറ്റിൽ നിന്ന് മടങ്ങിക്കൊണ്ട് ഹിദായത്ത് കിട്ടാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുക. ഏത് എത്രത്തിൽ ഓ ഖുലൂബുക്കും മുബ്ഗിദത്തും ലഹും, നിങ്ങളുടെ ഹൃദയത്തിൽ അവരോട് നിങ്ങൾക്ക് ദേഷ്യം ഉണ്ടാവണം. മിൻ അജലി ശരീഹിം, അവരാശയത്തിലുള്ള ഈ വൈകല്യം കാരണമായിട്ട് ദേഷ്യം ഉണ്ടാവണം. ലാലിദാത്തിഹിം, അവരൊരു മനുഷ്യൻ എന്നുള്ള നിലക്കുള്ളതായ ദേഷ്യം നമുക്ക് ഉണ്ടാവാൻ പാടില്ല. ഇതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ പറഞ്ഞതും അത് തന്നെയാണ്. എൻ്റെ ഒരു സുഹൃത്ത് എന്ന് പറഞ്ഞാൽ അവൻ സുഹൃത്തായിരിക്കും, പക്ഷേ അവൻ സുന്നിയാണെന്ന് ഞാനും അവനും, അവൻ മുജാഹിദാണ്, ഞാൻ സുന്നിയാണ്. പക്ഷെ അവൻ എന്നോട് എൻ്റെ ഈ യാത്രയെ അഭിനന്ദിച്ചുകൊണ്ട് ആ യാത്രയുടെ ഈ ഗൗരവം, ഇതിൻ്റെ ഈ ജനപ്രാതിനിധ്യമൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു സന്തോഷം രേഖപ്പെടുത്തി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾക്ക് അവരോട് വെറുപ്പുണ്ട്, ആ നിലക്ക് വെറുപ്പുണ്ട് ആശയപരമായിട്ട്, പക്ഷേ ലാലിദാത്തിയും. അപ്പം അതുകൊണ്ട് നമ്മളെല്ലാവരും നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ടാവണം പ്രവർത്തിക്കേണ്ടത്.
എന്താണ് പരാജയത്തിൻ്റെ കാരണം എന്ന് അവർ തന്നെ സ്വയം ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് പത്രത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. പഠിച്ച് പറയുമ്പോൾ ഞങ്ങളെ അതിൽ ഭാഗവാക്കാക്കുന്നുവെങ്കിൽ അപ്പോൾ നമുക്ക് ആ കാര്യം പറയാം.
ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തോൽവിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിട്ടുള്ള ഈ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ ഒരു ഘടകമായി മാറി എന്നുള്ള വിലയിരുത്തലുണ്ട്. അങ്ങയുടെ അഭിപ്രായം എന്താണ്? ഈ വെള്ളാപ്പള്ളി മുഖ്യമന്ത്രിയുടെ വാഹനത്തിൽ പോകുന്നു.
അതാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങളിപ്പോൾ അതിലേക്ക് ഒന്നും കടന്നിട്ടില്ല, ഇപ്പോൾ കടക്കുന്നുമില്ല. അതൊക്കെ കണ്ടവരും കേട്ടവരും വിലയിരുത്തി കാണും. അതെല്ലാം ചില കാരണങ്ങളായിരിക്കാം.
അല്ല, ഈ മനുഷ്യർക്കിടയിൽ ഐക്യവും രഞ്ജിപ്പും ഒക്കെ ഉണ്ടാക്കണം എന്നാണല്ലോ യാത്രയുടെ ഒരു. ഇപ്പൊ മനുഷ്യർക്കിടയിൽ വിഷം വിതറുന്ന പ്രസ്താവനകളായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ നടത്തിക്കൊണ്ടിരുന്നത്. അദ്ദേഹത്തെ സ്വീകരിച്ച് അദ്ദേഹത്തിന്റെ കാറിൽ, മുഖ്യമന്ത്രിയുടെ കാറിൽ കൊണ്ടുപോയിട്ട് ഇതാക്കുക എന്നൊക്കെ അതൊക്കെ വലിയ ചർച്ചയാണ്.
ആ
അത് അപ്പോ ഈ യാത്ര പിൻ ജനങ്ങൾ വിലയിരുത്തുമെന്നാണ് ഇതിന്റെ യാത്രയെ നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത്?
അല്ല, അത് വെള്ളാപ്പള്ളിയിൽ ആരെ ഭാഗത്ത് വന്നാലും ശരിയല്ലല്ലോ. അത് നേരത്തെ പറഞ്ഞിട്ടുള്ളതല്ലേ.
ഈ കഴി ഈ കഴിഞ്ഞ ദിവസം കർണാടകയിൽ ബുൾഡോസർ രാജിനെ കുറിച്ച് രാജ്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കർണാടകയിലും സമാനമായൊരു സംഭവം ഉണ്ടായി. നിരവധിയായിട്ടുള്ള മുസ്ലിം കുടുംബങ്ങളടക്കം തെരുവിലേക്ക് ഇറങ്ങേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. എങ്ങനെയാണ് ഈ വിഷയത്തെ കാണുന്നത്?
അത് ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. അവിടെ മുസ്ലിംകൾ മാത്രമല്ല, ഈ എഴുപത് ശതമാനം മുസ്ലിങ്ങളാണ്, മുപ്പത് ശതമാനം നോൺ മുസ്ലിംസുമാണ്. ഏതായാലും നിയമവിരുദ്ധമായിട്ടാണ് അവിടെ താമസിച്ചിരുന്നത് എന്ന് അവർ പറയുന്നു. എത്രയും പെട്ടെന്ന് ഇതിന് പരിഹാരമുണ്ടാക്കി കൊടുക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടും ഉണ്ട്.
ഉസ്താദേ, ഈ ഇപ്പം സുന്നി ആദർശത്തിനെതിരാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയം എന്നൊക്കെ എപ്പോഴും പറയുന്നതാണ്. അവരെ അകറ്റി നിർത്തണമെന്നാണ് സമസ്ത എല്ലായ്പ്പോഴും പറയാറ്. പക്ഷേ ഈ തിരഞ്ഞെടുപ്പിലെ യു ഡി എഫ് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് കൂട്ടുചേരുന്നു, അവരുടെ വോട്ട് വാങ്ങുന്നു എന്നൊക്കെയാണ് സി പി എം ആരോപിച്ചിരുന്നത്. ഇങ്ങനെ അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് ഉസ്താദ്?
ഏതായാലും ദയവായിട്ട് ഞങ്ങളെ നിങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് വലിക്കാതെ ഇരിക്കണമെന്ന് ഞാൻ പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കുകയാണ്.
അല്ല, പ്രത്യേകിച്ചും ഈ
ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ് തുടങ്ങി സുന്നിയല്ലാത്തവരോട് ഞങ്ങൾക്കൊരു നയം പണ്ടേ ഉണ്ട്. ആ നയത്തിന് ഒരു മാറ്റവും ഉണ്ടാവുകയുമില്ല.
അല്ല പ്രത്യേകിച്ചിപ്പം ഈ സി പി എമ്മിന്റെയും യു ഡി എഫിന്റെയും ഒക്കെ പ്രധാനപ്പെട്ട നേതാക്കൾ ഇത് ഇലക്ഷൻ വരുന്ന കാലത്ത് താങ്കളുടെ അടുത്ത് വരികയും വോട്ട് അഭ്യർത്ഥിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം അവര് തന്നെയാണ് ഇത്തരം വർഗീയ ശക്തികളോട് കൂട്ടുകൂടുന്നത് എന്നൊരു ആരോപണമുണ്ടോ?
അത് ഔദ്യോഗിക തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് അവരുടെ നയം എന്തായിരിക്കുമെന്ന് പഠിച്ചിട്ട് ഞങ്ങൾ ഇടപെടേണ്ടതാണെങ്കിൽ തീർച്ചയായിട്ടും ഇടപെടുകയും അല്ലെങ്കിൽ മൗനം പാലിക്കുകയും ചെയ്യും.
ഈ ഇ കെ സമസ്തയുടെ യാത്രയിൽ അദ്ദേഹം അവരുടെ മുശാവറ അംഗമായിട്ടുള്ള ഉമർ ഫൈസി മുക്കം ഒരു പ്രസ്താവന നടത്തിയിരുന്നു. സമസ്തയിൽ വിശ്വസിക്കാത്ത ആളുകളൊക്കെ മുസ്ലിം അല്ല എന്നുള്ളതാണ്. സമസ്തയാണ് മുസ്ലിം, ബാക്കി ആരും മുസ്ലിം അല്ല എന്നുള്ളത്. അങ്ങനെയുണ്ടോ ശരിക്കും?
അങ്ങനെ പ്രസ്താവന ഇറക്കിയതായിട്ട് നമ്മളാരും അറിഞ്ഞിട്ടില്ല.
അദ്ദേഹത്തിന്റെ പ്രസംഗം ഭയങ്കര വൈറലായിട്ട് എല്ലാവരും ശ്രദ്ധിച്ചൊരു പ്രസംഗമാണ്.
ഉണ്ടായിരുന്നില്ലേ?
അദ്ദേഹം തന്നെ പറയട്ടെ,
സമസ്തയിൽ വിശ്വസിക്കുന്നവർ മാത്രമാണ് മുസ്ലിം, അല്ലാത്തവരൊക്കെ മുശ്രിക്കുകളാണ് എന്നുള്ളത്.
അദ്ദേഹം പറയട്ടെ.
അങ്ങനെ പറഞ്ഞതായിട്ട് നമ്മളറിയിൽ ഇല്ല. ഇനി അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തോടാണ് അതിന്റെ വിശദീകരണം ചോദിക്കേണ്ടത്.
ഈ സമസ്ത നൂറാം വാർഷിക ആയ സമയത്തും ഈ സുന്നി ഐക്യം എന്നുള്ളത് ഇപ്പോഴും അനന്തമായി നീളുകയാണ്. സുന്നി ഐക്യം എന്നുള്ളത് അത്
അതെ, അതാണ്.
സുൻ സുന്നികൾക്കിടയിൽ ഇപ്പം പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, ഐക്യത്തിൽ തന്നെയാണല്ലോ.
സാധ്യമാകുമോ എന്നുള്ളതാണ്.
ലയനം ഉണ്ടാവുമെന്നാണ്
ഈ സുന്നി ഐക്യം പറയുമ്പോഴേ അതേപോലെ തന്നെ സമസ്തയുടെ ഇ കെ സമസ്തയുടെ അധ്യക്ഷൻ പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ആശയപരമായിട്ട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്, പക്ഷെ അത്തരം സംഘടനകളുമായിട്ട് മുജാഹിദുകളുമായിട്ടൊക്കെ മനുഷ്യരെന്ന രീതിയിൽ ചേർന്നിരിക്കുന്നതിനും പൊതു പ്രശ്നങ്ങളിൽ അവരൊന്നിക്കുന്നതിനും പ്രശ്നമില്ല എന്ന് അങ്ങനെ നിലപാട് സമസ്തയ്ക്കുണ്ടോ?
പൊതു പ്രശ്നങ്ങൾ പറഞ്ഞാൽ ഇപ്പോൾ ഒരു സ്ഥലത്ത് തീ പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് കെടുത്തുക, അതുപോലെ തന്നെ വെള്ളത്തിൽ ഒലിച്ചു പോകുന്നവനെ രക്ഷപ്പെടുത്തുക, ഒരു ദുരിതാശ്വാസ പ്രവർത്തനം നടത്തുന്ന സ്ഥലത്ത് അവിടെ എല്ലാവരും കൂടി നടത്തുക, അത്തരം പൊതുപ്രവർത്തനങ്ങൾക്ക് ആരും പ്രയാസം പറയൂലല്ലോ. നേരെ മറിച്ച് മത മതത്തിന് ബന്ധപ്പെടുന്ന ഏ
രാഷ്ട്രീയമായിട്ടിപ്പോ പൗരത്വ നിയമം പോലെ ഒരു വിഷയം വരുന്നു. രാഷ്ട്രീയമായിട്ട് ചില സന്ദർഭങ്ങളിൽ ചില നിലപാട് സ്വീകരിക്കേണ്ടി വരുമ്പോൾ അവരുമായി സഹകരിക്കുന്നതിന് കുഴപ്പമുണ്ടോന്ന്?
അത് കുഴപ്പമുണ്ടാവുന്നതുകൊണ്ട് ഇല്ലാത്തതുകൊണ്ട്
അത് അതാത് വിഷയങ്ങൾ വരുമ്പോഴല്ലേ പറയാൻ പറ്റുള്ളൂ.
ഈ തന്ന നോട്ടീസിൽ പറയുന്ന ഒരു കാര്യം, വ്യത്യസ്ത മത രാഷ്ട്രീയ കാഴ്ചപ്പാട് സാംസ്കാരിക കാഴ്ചപ്പാടുകളുള്ള വ്യത്യസ്ത മനുഷ്യരെ സഹിഷ്ണുതയോടെ കാണാൻ കഴിയുമ്പോഴാണ് നാം മനുഷ്യർക്കൊപ്പമാണെന്ന് അംഗീകരിക്കാൻ കഴിയും. അപ്പോ അതിൽ ഇവര് പെടൂല എന്നാണോ?
അല്ല, അവർക്കും അവർക്കും പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തുന്നില്ല നമ്മള്. അവരുടെ ആശയങ്ങളുടെ തെറ്റുകൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവരെ സന്മാർഗത്തിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത്
അത് ആദർശത്തോടാണ് വിയോജിപ്പ്, മനുഷ്യർ എന്ന അർത്ഥത്തിലല്ല.
മനുഷ്യർ എന്നുള്ള ആൾക്കാണല്ലോ അവരെ ഉപദേശിക്കുന്നതും അവർ നിങ്ങളെ ആശയത്തിൽ ഇന്ന തെറ്റുകളുണ്ട് അത് തിരുത്തണം എന്ന് പറയുന്നതൊക്കെ മനുഷ്യർ എന്നുള്ള ആൾക്ക് തന്നെയാണല്ലോ. ആശയം ഒരു മനുഷ്യന് നല്ല കാര്യം പറഞ്ഞു കൊടുക്കൽ തന്നെ മനുഷ്യർക്കൊപ്പം എന്നുള്ളതിന്റെ ഭാഗമല്ലേ.
ആശ്വാസ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന സമയത്തും പിന്നെ ഈ നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം Thrissur medical college S Y എസിന്റെ ഒരു സഹായ മറ്റേ സഹായ കേന്ദ്രം സംഘപരിവാറിന്റെ പരാതിയിൽ അടച്ചു പൂട്ടേണ്ട ഒരു സാഹചര്യം വന്നു.
അവർക്ക് ഹിദായത്ത് കിട്ടിയാലേ ഇങ്ങോട്ട് കൊണ്ടുപോകണം.
എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
അല്ല, അതില് പിന്നെ അവിടുത്തെ ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥരടക്കം ആവശ്യപ്പെട്ടതനുസരിച്ചാണ് അതിലേക്ക് പോയത്.
അടച്ചു പൂട്ടിപ്പോയോ?
അതിനെ ഒരു വിഭാഗീയമായ വർഗീയമായിട്ട് ഒരിക്കലും നമ്മൾ ആലോചിച്ചിട്ടില്ല, അതിന് ഉദ്ദേശിക്കുന്നില്ല. ഇത് വിവാദങ്ങൾ വന്നപ്പോൾ അതിന് മാറി വെക്കുക എന്നുള്ളതാണ് ആ ഉദ്ദേശിച്ചിട്ടുള്ള വന്നിട്ടുള്ളത്.
നിങ്ങൾ സ്വയം മാറിയതാണോ?
അല്ല, സ്വയം പറയാൻ ഈ വിമർശനങ്ങൾ വരുന്നുണ്ടല്ലോ, നമ്മൾ സ്വയം ഏറ്റെടുത്തതല്ല, പറഞ്ഞിട്ട് ഏറ്റെടുത്തതാണ്. അപ്പം അതിൽ ആ വിവാദങ്ങളിലേക്ക് നമ്മൾ പോകുന്നില്ലല്ലോ. നമ്മളെല്ലാവരും ഒരേമാതിരി കാണേണ്ട കാര്യങ്ങളല്ല അതൊക്കെ.
മറ്റൊന്ന്, ഈ നിമിഷപ്രിയ വിഷയത്തിൽ ഉസ്താദിന്റെ ഇടപെടൽ നല്ല നല്ല രീതിയിൽ ഉണ്ടായിരുന്നു. അവസാനം അത് എന്തായി എന്ന കാര്യത്തിൽ
അതിനൊക്കെ കമ്മിറ്റികൾ ഉണ്ട്, അവർ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മളെ കൊണ്ട് കഴിയുന്നത് ഇസ്ലാം മതത്തിൽ ദിയത്ത് എന്ന് പറയുന്ന ഒരു സംഖ്യ കൊടുത്തുകൊണ്ട് ഒഴിവാക്കുന്ന ഒരു നിയമം കൂടി ഉണ്ട്. ഒരു കൊലക്ക് കൊല മാത്രമല്ല, ഈ സംഖ്യ ദിയത്ത് എന്നാണ് ഇസ്ലാമിൽ അതിന് പറയുക.
Blood money, ബ്ലഡ് മണി.
ഏ ആ അങ്ങനെ പറയാ. അത് കൊടുത്ത് സംരക്ഷിക്കുന്ന മാർഗം കൂടി ഉണ്ട് എന്ന് ഞങ്ങൾ പറയുകയും അതനുസരിച്ച് അതിന് കക്ഷികൾ അത് തയ്യാറായപ്പോ അത് തയ്യാറായിട്ടുണ്ട് എന്ന് ഈ സ്ത്രീയുടെ ബന്ധുക്കളൊക്കെ തയ്യാറായിട്ടുണ്ട് എന്ന് അവിടുത്തെ ഭരണാധികാരികളെ അറിയിക്കുകയും ഉണ്ടായി. പിന്നെ ഇപ്പോൾ അതവിടെ എത്തി എന്നുള്ളത് ഞങ്ങൾക്ക് നല്ല പോലെ അറിയില്ല. എങ്കിലും അവരെ സംഖ്യ കൊടുക്കുന്നതിൽ ചിലർ വിയോജിപ്പ് കാണിച്ചു എന്നാണ് കേൾക്കുന്നത്. ഏതായിരുന്നാലും ഞങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ഞങ്ങൾ ചെയ്തു. അതവിടെ ഒരു മുസ്ലിമാണോ അല്ലേ എന്ന് ഞങ്ങൾ നോക്കിയിട്ടില്ല. അവരേത് രാഷ്ട്രീയ പാർട്ടിയാണെന്നും ഞങ്ങൾ നോക്കിയിട്ടില്ല. ഇപ്പോൾ നാല് മാസത്തിലധികം ആ സ്ത്രീയുടെ ജീവൻ ഇപ്പോ നീണ്ടു കിട്ടിയല്ലോ. ഒരു ഏതൊരു പതിനാറാം തീയതി ഏ
July July
July പതിനാറ്. അപ്പോ ആഗസ്റ്റ് സെപ്റ്റംബർ അഞ്ച് മാസമായി.
അഞ്ച് മാസം.
അതിപ്പോ അങ്ങനെ ഇനി എത്ര പോകും എന്നുള്ളതൊക്കെ കൈകാര്യം ചെയ്യാൻ അതിന് കമ്മിറ്റിയുണ്ട്, ആളുകളുണ്ട്, ഗവൺമെന്റുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇന്ത്യ ഗവൺമെന്റിനെ എഴുതി അറിയിച്ചിട്ടും ഉണ്ട്. ഞങ്ങൾ ചെയ്ത ഓരോ പ്രവൃത്തിയും അതാത് സമയം ഇന്ത്യ ഗവൺമെന്റിനെ ഞങ്ങൾ എഴുതി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഗവൺമെന്റ് വിരുദ്ധമായ പ്രവർത്തനമായി പോകണ്ട എന്ന് കരുതിയാണ് ഇങ്ങനെ എഴുതി അറിയിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും ഓഫീസിലേക്ക് ഞങ്ങൾ ഈ ഓരോ കാര്യങ്ങളും അതത് സമയം എഴുതി വേണ്ടതുപോലെ അറിയിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ബാക്കി നിങ്ങൾക്കെല്ലാവരുടെയും കയ്യിലാണ് ഉള്ളത്. നിങ്ങളാണ് വേണ്ടപ്പെട്ട കാര്യങ്ങൾ എഴുതുകയും ഗവൺമെന്റിനെ പ്രേരിപ്പിക്കുകയും ചെയ്യേണ്ടത് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഈ യാത്രയിൽ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ പങ്കെടുക്കുമോ?
ഏതായാലും ആരും അതിന് എതിർപ്പ് പറഞ്ഞിട്ടില്ല. നമ്മളത് ചെയ്തത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞ ആളുകളുണ്ട് ഇവിടെ. അതില്ലാതായിരിക്കും നേരത്തെ.
അല്ല, സോഷ്യൽ മീഡിയയിലാണ് അതിനെതിരെ ചില പ്രചരണങ്ങൾ വന്നത്.
യാത്ര
അത്തരം സോഷ്യൽ മീഡിയ പ്രചരണങ്ങൾ അതിനെ വിപരീതമായി ബാധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ആരെ?
സോഷ്യൽ മീഡിയയിലാണ് ചില പ്രചരണങ്ങൾ വന്നത് അതിനെതിരെ.
ഒന്നും ബാധിച്ചിട്ടില്ല.
ആ അതൊന്നും ദോഷമായിട്ടില്ല. ആരും അത് അംഗീകരിക്കാത്ത ഒരു സോഷ്യൽ മീഡിയ ആരുമില്ലാന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്.
ഈ യാത്രയിൽ രാഷ്ട്രീയ നേതാക്കൾ, പ്രമുഖ മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ് തുടങ്ങിയവരൊക്കെ പങ്കെടുക്കുമോ?
നമ്മളെ
ആ പങ്കെടുക്കും,
എല്ലാവരും ഉണ്ടാവും, അവരൊക്കെ പങ്കെടുക്കും.
സാർ, ഒരു ക്ലാരിറ്റിക്ക്
പാണക്കാട് തങ്ങന്മാരൊക്കെ
നിമിഷപ്രിയ വിഷയത്തിൽ തന്നെ ഇനിയിപ്പോ അതിൽ നിന്ന് മാറി നിൽക്കുകയാണോ? അതായത് അതിന്റെ ബാക്കി നടപടികളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ?
ഏ
നിമിഷപ്രിയ മോചനവുമായി ബന്ധപ്പെട്ടേ അതിന്റെ ബാക്കി നടപടികളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ?
ഞങ്ങൾക്ക് ബാക്കി നടപടി ഇല്ലല്ലോ. ഞങ്ങളുടെ നടപടി ഇത് ഇസ്ലാം മതത്തിന്റെ നിയമപ്രകാരം അനുവദനീയമാണ്, വിട്ടുകൊടുക്കണം എന്ന് പറയലാണ്. അത് ഞങ്ങൾ പറഞ്ഞു. അതനുസരിച്ച് അവിടുത്തെ ഭരണാധികാരി അത് കേട്ടു. ഒരു വിധി മാറ്റി വിധിക്കാന്ന് പറയുന്നത് വളരെ അസംഭവ്യമാണ് സാധാരണഗതി. ഇത് മാറ്റി വിധിച്ചല്ലോ. പതിനാറാം തീയതി എന്നുള്ളത് ആദ്യം കുറച്ച് ദിവസത്തേക്ക്, പിന്നെ ഇപ്പൊ മാസങ്ങളായി നീണ്ടു നീണ്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ ചെയ്ത കാര്യം അതാണ്. മനുഷ്യൻ മനുഷ്യരോടൊപ്പം എന്നതിൻ്റെ ഒരു ഉദാഹരണം ആണ് അത്. അവിടെ ജാതിയും മതവും നോക്കിയിട്ടല്ല, മനുഷ്യരോടൊപ്പം എന്ന് നമ്മൾ പറഞ്ഞതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉദാഹരണമാണ് അത്. നിങ്ങൾ ചോദിച്ചത് നന്നായി. ഏതായാലും ബാക്കിയുള്ളത് മീഡിയകളുടെ കയ്യിലാണ്. മീഡിയകൾ അതിന് വേണ്ടത് ചെയ്തു കൊടുക്കുക. ഏതായാലും നമ്മുടെ സമ്മേളനത്തിന് നിങ്ങൾ
യാത്ര യാത്ര.
യാത്രക്ക് നിങ്ങൾ വേണ്ടത് ഒത്താശ ചെയ്യുമല്ലോ.
ഈ കേരള മുസ്ലിം ജമാഅത്ത് വരും കാലത്തൊരു രാഷ്ട്രീയ മുന്നേറ്റമായോ പാർട്ടിയായോ ഒക്കെ മാറാൻ അങ്ങനെ എന്തെങ്കിലും?
ഇല്ലല്ല, ഞങ്ങൾ രാഷ്ട്രീയമായിട്ട് മുന്നിടാനല്ല കേരള മുസ്ലിം ജമാഅത്തിന്റെ ലക്ഷ്യം അതിൽ പറഞ്ഞിട്ടുണ്ട്. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയങ്ങളും ആദർശങ്ങളും പ്രചരിപ്പിക്കുകയും നടപ്പാക്കുകയും ചെയ്യുന്ന അത് മാത്രമാണ് കേരള മുസ്ലിം ജമാഅത്തിനുള്ളത്. അല്ലാതെ കേരള മുസ്ലിം ജമാഅത്ത് പുതിയൊരു പദ്ധതിയുമായിട്ട് വരുന്ന സംഘടന അല്ല.
ഈ സമസ്തയുടെ യാത്രയിൽ, മറ്റേ ഇ കെ വിഭാഗത്തിന്റെ യാത്രയിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്തിരുന്നു. ഇതിൽ നിങ്ങൾ നിങ്ങളുടെ യാത്രയിൽ മുസ്ലിം ലീഗ് നേതാക്കൾ ആരെങ്കിലും ക്ഷണിച്ചിട്ടുണ്ടോ? ക്ഷണിക്കുമോ?
ഞങ്ങളിങ്ങനെ ക്ഷണിച്ചു വരുന്നതല്ലേ ഉള്ളൂ, ആലോചിച്ചു കൊണ്ട് ഇരിക്കുന്നു. അതിപ്പോ ക്ഷണിക്കുമെന്നും ക്ഷണിക്കൂലെന്നൊന്നും ഇപ്പൊ പറയാൻ പറ്റൂല.
ജില്ലകളിലാണ് ഈ സമ്മേളനം നടക്കുക. അപ്പൊ അവിടെ കേന്ദ്രീകരിച്ചത് മൗലവിമാരൊക്കെ പങ്കെടുക്കും. വിഭാഗീയത ഇല്ലാതെ കൊണ്ട്.
പാണക്കാട് തങ്ങൾ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും യാത്രയിൽ പ്രതീക്ഷിക്കാമോ? എവിടെയെങ്കിലും ഏതെങ്കിലും സ്വീകരണ വേദിയിലോ മറ്റോ?
അതാ പറഞ്ഞത്, അന്നിപ്പോ ഔദ്യോഗിക തീരുമാനം ആയിട്ടില്ല, ഇല്ലാതും ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. എല്ലാവരും വന്നതിൽ സന്തോഷം, നന്ദി.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.